ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. നിങ്ങൾ ഒരാളെ പരിചയപ്പെട്ടു, നിങ്ങൾ അവരുമായി റിലേഷൻഷിപ്പിലായി. ആദ്യത്തെ ദിവസങ്ങൾ അല്ലെങ്കിൽ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ വളരെ അടിപൊളിയായിരുന്നു, ഭയങ്കര മാജിക്കലായിരുന്നു. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തു, എപ്പോഴും ഫോണിലൂടെ സംസാരിച്ചു, നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷേ പതുക്കെ പതുക്കെ എന്തോ ഒരു ചേഞ്ച് നിങ്ങൾ നോട്ടീസ് ചെയ്യാൻ തുടങ്ങി. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ടെൻഷൻ ആകാൻ തുടങ്ങി. നിങ്ങൾ വിചാരിക്കും എൻ്റെ ഭാഗത്ത് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഞാൻ സ്നേഹിക്കുന്ന രീതിയിൽ എന്തെങ്കിലും കുഴപ്പമുള്ളത് കൊണ്ടാണോ, അതോ ഇനി ഇയാൾ വേറെ ആരെങ്കിലും പരിചയപ്പെട്ടോ, ഞാൻ കുറച്ചുകൂടി സ്നേഹം കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ വിചാരിച്ച് നിങ്ങൾ അയാൾ പോകാതിരിക്കാൻ വേണ്ടി കുറച്ചുകൂടി അറ്റൻഷൻ അയാൾക്ക് കൊടുക്കാൻ തുടങ്ങുന്നു. പക്ഷെ നിങ്ങൾ എത്രത്തോളം അറ്റൻഷൻ കൊടുക്കുന്നോ അത്രത്തോളം അയാൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങുന്നു. അപ്പൊ നിങ്ങളുടെ പേടി കൂടുന്നു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിങ്ങൾ ഒരുപാട് അറ്റൻഷനും എന്ത് കാര്യം ചെയ്യാൻ വേണ്ടിയും ഞാൻ റെഡിയാണെന്നുള്ള രീതിയിൽ നിങ്ങൾ മാറുന്നു. പക്ഷെ നിങ്ങൾ എത്രത്തോളം അവരിലേക്ക് അടുക്കുന്നു അത്രത്തോളം അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് മടുത്തു. അങ്ങനെ നിങ്ങൾ വിഷമത്തോടെ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ കാര്യം പറയാൻ തുടങ്ങി. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, ഇതൊരു Toxic relationship ആണ്, ഇതൊന്നും വേണ്ട, നീ ഇതെങ്ങനെയെങ്കിലും നിർത്ത്, നീ നിന്റെ കാര്യം ഫോക്കസ് ചെയ്യ്. ഇങ്ങനെ കേട്ട് കേട്ട് അവസാനം നിങ്ങൾ തീരുമാനിക്കും, ശരിയാണ്, ഇതൊരു Toxic relationship ആണ്, ഞാനിത് നിർത്തിയേ പറ്റൂ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കാര്യം ഫോക്കസ് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ പതുക്കെ പതുക്കെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ച് ശ്രമിച്ച് അവോയ്ഡ് ചെയ്യാൻ നോക്കും. അപ്പോഴാണ് അവിടെ വേറൊരു ട്വിസ്റ്റ്. നിങ്ങളുടെ പാർട്ട്ണർ പതുക്കെ പതുക്കെ നിങ്ങളുടെ പുറകെ വരുന്നു. നിങ്ങൾ ആദ്യം അത് ട്രസ്റ്റ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ ഒന്നുകൂടി അവോയ്ഡ് ചെയ്യാൻ നോക്കും. അപ്പൊ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ പുറകെ വന്നുകൊണ്ടേയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ തീരുമാനിക്കും, ഓക്കെ, പാർട്ട്ണറിന് ഒരു ചാൻസ് കൂടി കൊടുക്കാം. അങ്ങനെ നിങ്ങൾ പിന്നെയും പഴയ പോലെ ആകാൻ ശ്രമിക്കുന്നു. അപ്പോ നിങ്ങളുടെ പാർട്ട്ണർ പിന്നെയും നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നു, നിങ്ങളിൽ നിന്ന് അകലാൻ നോക്കുന്നു. അപ്പൊ നിങ്ങളുടെ ടെൻഷൻ കൂടുന്നു, നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്നു, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ ആകുന്നു. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ പിന്നെയും പിന്നെയും ചേസ് ചെയ്യാൻ നോക്കുന്നു. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് പോകുന്നു അത്രത്തോളം അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു. ഇതാണ് ആൻഷ്യസ് അവോയ്ഡന്റ് ലൂപ്പ്. ഇതിനൊരിക്കലും ഒരു അവസാനം ഉണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ ചെറുതായിരുന്ന സമയത്ത് ടോം ആൻഡ് ജെറി കണ്ടിട്ടുണ്ടാവാം. ടോം ആൻഡ് ജെറിയിൽ ആരും ജയിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ടോം എപ്പോഴും ജെറിയെ ചേസ് ചെയ്തുകൊണ്ടിരിക്കും. ജെറി ടോമിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ജെറി എത്ര ക്ലെവർ ആണെങ്കിലും ടോമിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റാത്ത അവസ്ഥ. ഒരിക്കലും ജയിക്കാത്ത ഒരു മത്സരത്തിന് പങ്കെടുക്കാൻ നിങ്ങൾ തയ്യാറാകൂ? എന്നാൽ അതുപോലെയാണ് ഇന്ന് ഒരുപാട് ആൾക്കാരുടെ റിലേഷൻഷിപ്പ്. ഒരാൾ കൂടുതൽ സ്നേഹം കാണിക്കുന്നു, മറ്റേയാൾ അയാളുടെ കാര്യം നോക്കി പോകുന്നു. ഇതെല്ലാം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് നിങ്ങൾക്കറിയോ? ഇന്നത്തെ ഈ വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു വീഡിയോ ആണ്. നിങ്ങൾ ഒരുപാട് ആൾക്കാരെ ഈ വീഡിയോ സഹായിക്കും. നിങ്ങൾ ഒരു പക്ഷേ ഒരു റിലേഷൻഷിപ്പിലാകാം, അല്ലെങ്കിൽ മാരീഡ് ആകാം. ഇനി അതുമല്ല, നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി അറിഞ്ഞേ പറ്റൂ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഇന്ന് ഒരുപാട് റിലേഷൻഷിപ്പുകൾ പെട്ടെന്ന് തന്നെ തകരുന്നുണ്ട്.
ഇന്ന് ഒരുപാട് ആൾക്കാർ റിലേഷൻഷിപ്പിലാണെങ്കിലും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഇതിന്റെ എല്ലാം കാരണം എന്ന് പറയുന്നത് ഇതിനെപ്പറ്റി ഒന്നും അറിവില്ലാത്തത് കൊണ്ട് തന്നെയാണ്. സോ ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നതാണ് Attachment styles എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ Attachment Style എന്താണെന്ന് ഓൾറെഡി കേട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഞാൻ പണ്ട് അറ്റാച്ച്മെന്റ് സ്റ്റൈൽസിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആയിട്ടാണ് അറ്റാച്ച്മെന്റ് സ്റ്റൈൽസിനെ പറ്റി പറഞ്ഞുതരാൻ പോകുന്നത്. ആൻഡ് ഈ Attachment Style നമ്മളുടെ ലൈഫിൽ എങ്ങനെ എഫക്ട് ചെയ്യും, ആൻഡ് ഇത് നമ്മൾ മാറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ Attachment Style ഏതാണ്, നമ്മളുടെ പാർട്ട്ണറിന്റെ Attachment Style ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾ പെരുമാറുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഹാപ്പി റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് പോസിബിൾ ആകും. ഈ Attachment styles എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ് നിങ്ങൾക്കറിയോ? ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിന്നാണ്, നിങ്ങളും നിങ്ങളുടെ പാരൻസും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നാണ്. അതിനു മുമ്പ് Attachment Style ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ട് തരം Attachment styles ആണ് ഉള്ളത്. ഒന്ന് സെക്യൂർ അറ്റാച്ച്മെന്റും രണ്ടാമത്തത് ഇൻസെക്യൂർ അറ്റാച്ച്മെന്റും. ഈ ഇൻസെക്യൂർ അറ്റാച്ച്മെന്റിൽ തന്നെ മൂന്ന് വേറെ Attachment styles ഉണ്ട്. അതാണ് Avoidant attachment, Anxious attachment, അതുപോലെ തന്നെ ഫിയർഫുൾ Avoidant attachment style. ഇതിനെപ്പറ്റിയാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ ഇതിനെപ്പറ്റി ശ്രദ്ധിച്ച് കേട്ടേ പറ്റൂ. കാരണം നിങ്ങളുടെ Attachment Style ഏതാണ്, നിങ്ങളുടെ പാർട്ട്ണറുടെ Attachment Style ഏതാണെന്ന് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. അതറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്കിത് ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. സോ ആദ്യത്തെ അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ് secure attachment style. Secure attachment ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ എപ്പോഴും ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കും. നിങ്ങൾ ഇന്റിമസി ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്ന ഒരാളായിരിക്കും. നിങ്ങൾ ഓവറായിട്ട് പൊസസീവ് ആയിരിക്കില്ല. നിങ്ങളൊരു ഹാപ്പി റിലേഷൻഷിപ്പ് ലീഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ നിങ്ങളുടെ ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. എത്ര വഴക്കുണ്ടെങ്കിലും നിങ്ങൾ പരസ്പരം നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും. നിങ്ങൾ ഹൃദയം എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടാവാം. ഹൃദയം എന്നുള്ള സിനിമയിൽ ഏറ്റവും അവസാനത്തെ റിലേഷൻഷിപ്പ്, ആ റിലേഷൻഷിപ്പ് ഒരു സെക്യൂർ അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ഒരു റിലേഷൻഷിപ്പാണ്. കാരണം അവർ രണ്ടുപേരും ഓവർ പൊസസീവ് അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ റിലേഷൻഷിപ്പിന്റെ അണ്ടർസ്റ്റാൻഡിങ് എടുത്തു കാണിക്കുന്ന ഒരു സീനുണ്ട്. അവൻ ആക്ച്വലി അവന്റെ എക്സ് ലവറിനെ കാണാൻ പോകുന്ന സമയത്ത് അവന്റെ വൈഫായ നിത്യ തന്നെയാണ് അവനോട് പോയി കാണാൻ പറയുന്നതും അവനെ ട്രസ്റ്റ് ചെയ്ത് അവനെ വിടുന്നതും. സോ ഒരു സെക്യൂർ അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ് റിലേഷൻഷിപ്പിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള Attachment Style. ആൻഡ് നിങ്ങൾക്ക് ഇൻസെക്യൂർ അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിലും നിങ്ങൾ എത്തിച്ചേരാൻ ആഗ്രഹിക്കേണ്ടതാണ് സെക്യൂർ അറ്റാച്ച്മെന്റ്. Because ഒരു സെക്യൂർ അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ലോങ് ടേം ആയിട്ട് റിലേഷൻഷിപ്പിൽ ഹാപ്പി ആയിരിക്കൂ. അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ച് വിഷമിച്ച് ലൈഫ് ഒട്ടും ഹാപ്പി അല്ലാതെ സാറ്റിസ്ഫൈഡ് അല്ലാതെ ലൈഫ് ജീവിച്ച് തീർക്കേണ്ടി വരും. ഇനി സെക്യൂർ അറ്റാച്ച്മെന്റിന്റെ സ്റ്റാർട്ടിങ് എവിടെ നിന്നാണെന്നറിയോ? ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മളുടെ ചൈൽഡ്ഹുഡ് ആക്ച്വലി നമ്മുടെ അറ്റാച്ച്മെന്റ് സ്റ്റൈലുമായി വളരെ കണക്റ്റഡ് ആണ്. ഒരു കുട്ടി വളർന്നു വരുന്ന സമയത്ത് ആ കുട്ടിയുടെ പേരൻസ് ആ കുട്ടിയെ അത്രത്തോളം കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ കുട്ടിയുടെ ഓരോ ആവശ്യവും കണ്ടറിഞ്ഞ് പേരൻസ് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ കുട്ടി പേടിച്ചിരിക്കുന്ന വിഷമിച്ചിരിക്കുന്ന സമയങ്ങളിൽ പേരൻസ് ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഉറപ്പായിട്ടും സെക്യൂർ അറ്റാച്ച്മെന്റ് ഡെവലപ്പ് ചെയ്യും. ഒരു കുട്ടിയുടെ ആദ്യത്തെ ലോകം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ മാതാപിതാക്കൾ കുട്ടിയുടെ കൂടെ എപ്പോഴും ഉണ്ട്. ആ കുട്ടിയുടെ ഓരോ ആവശ്യവും സാധിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് ഒരു സേഫ് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ആകും. അങ്ങനെ കുട്ടി മാതാപിതാക്കളെ ആദ്യം ട്രസ്റ്റ് ചെയ്യാൻ പഠിക്കും, അതുവഴി ബാക്കി എല്ലാവരെയും ട്രസ്റ്റ് ചെയ്യാൻ പഠിക്കും. അങ്ങനെ ആ കുട്ടി വളർന്നു വരുമ്പോൾ ആ കുട്ടി പഠിക്കുന്ന ഒരു കാര്യം, ഞാൻ എപ്പോഴും സേഫ് ആണ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരെ ഞാൻ റെസ്പെക്ട് ചെയ്യണം, ബാക്കിയുള്ള ആൾക്കാരെയും ട്രസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ. സോ Attachment Style തുടങ്ങുന്നത് നമ്മൾ നമ്മുടെ പാരൻസ് ആയിട്ടുള്ള ബന്ധത്തിൽ നിന്ന് തന്നെയാണ്. നമ്മളുടെ പാരൻസ് ആയിട്ട് നമുക്ക് നല്ല സേഫ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിൽ നമ്മളുടെ റൊമാൻറ്റിക് പാർട്ട്ണറായിട്ടും അതുപോലെ തന്നെ ആയിരിക്കും. നമ്മൾ നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും, നമ്മൾ അവരെ ട്രസ്റ്റ് ചെയ്യുന്നവരായി മാറും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ കുറ്റവും പാരൻസിന്റെ മേലേക്ക് മാത്രം ഇടാൻ പറ്റില്ല. പാരൻസ് തന്നെ ആകണം കാരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അടുത്തതാണ് Anxious attachment style. ഈ പേരിൽ തന്നെയുണ്ട് ആൻഷ്യസ്, ആൻസൈറ്റി, അതായത് വളരെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർ. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എപ്പോഴും അവരുടെ പാർട്ട്ണർ അവരിട്ടിട്ട് പോകോ എന്നുള്ള പേടിയായിരിക്കും. നിങ്ങൾ വളരെ ചെറുതായിരുന്ന സമയത്ത് നിങ്ങളുടെ പാരൻസ് നിങ്ങൾക്കൊരു ഇൻകൺസിസ്റ്റന്റ് റെസ്പോൺസ് ആണ് തന്നിട്ടുള്ളതെങ്കിൽ, അതായത് അവരുടെ ആവശ്യാനുസരണം മാത്രം അവർ നിങ്ങളെ കെയർ ചെയ്തിട്ടുള്ളൂ. ഇടയ്ക്ക് നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ പാരൻസ് ഉണ്ടായെങ്കിലും ചില സമയത്ത് അവർ നിങ്ങളെ മൈൻഡ് പോലും ചെയ്തിട്ടുണ്ടാവില്ല. ചില സമയത്ത് നിങ്ങളുടെ പാരൻസ് അവരുടെ കാര്യത്തിൽ മുഴുകിയിരിക്കും, ഇടയ്ക്ക് നിങ്ങൾക്ക് അറ്റൻഷൻ തന്നിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നതാണ് Anxious attachment style. കാരണം നിങ്ങളുടെ പാരൻസ് ഇടയ്ക്ക് നിങ്ങൾക്ക് അറ്റൻഷൻ തരുന്നു, ഇടയ്ക്ക് നിങ്ങൾക്ക് അറ്റൻഷൻ തരുന്നില്ല. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പാരൻസിന്റെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെറുപ്പത്തിലെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടാവാം. അവരെ ഹാപ്പി ആക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. കാരണം ചെറുതായ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നൊരു വിശ്വാസം ഇതായിരിക്കും, ഞാൻ കുറെ ട്രൈ ചെയ്താൽ മാത്രമേ എൻ്റെ പാരൻസ് എന്നെ സ്നേഹിക്കൂ, ഞാൻ അവരെ ഹാപ്പി ആക്കാൻ നോക്കണം, ഞാൻ അവരെ പ്രീതിപ്പെടുത്താൻ നോക്കണം, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യണം, ഞാൻ അങ്ങനെ അവരുടെ കൂടെ നിന്നാൽ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ അവരെന്നെ സ്നേഹിക്കുള്ളൂ, അല്ലെങ്കിൽ അവരെ ഇട്ടിട്ട് പോകും എന്നുള്ളൊരു പേടി നിങ്ങളുടെ മനസ്സിൽ ചെറുപ്പത്തിൽ ഡെവലപ്പ് ആയിട്ടുണ്ടാവാം. ഇവിടെ നിന്നാണ് നിങ്ങൾ Anxious attachment style ഡെവലപ്പ് ആകുന്നത്. ഭാവിയിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോടും ഇതേ രീതിയിൽ തന്നെ ആയിരിക്കും. കാരണം നിങ്ങൾക്കൊരു ചിന്ത വരും, ഞാൻ എൻ്റെ പാർട്ട്ണറിന് അമിതമായ സ്നേഹം കൊടുത്തില്ലെങ്കിൽ, അവരെ പ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ, അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവരെ ഇട്ടിട്ട് പോകുമെന്നുള്ള പേടി നിങ്ങൾക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ആൾക്കാർക്ക് റിലേഷൻഷിപ്പിൽ എപ്പോഴും പേടിയായിരിക്കും, അവരുടെ പാർട്ട്ണർ അവരെ ഇട്ടിട്ട് പോകുമെന്നുള്ള പേടി. അതുപോലെ തന്നെ അമിതമായ സ്നേഹം കൊടുത്തില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിൽ അറ്റൻഷനും കാര്യങ്ങളും കൊടുത്തില്ലെങ്കിൽ അവർ ചിലപ്പോൾ വിഷമിച്ചാലോ, അവരെ ഞാൻ ഹാപ്പി ആക്കണം, അല്ലെങ്കിൽ അവർക്ക് വേറെ ആരോടെങ്കിലും അട്രാക്ഷൻ വന്നാലോ. ഇനി ചിലപ്പോൾ ഇവരുടെ പാർട്ട്ണർ അവോയ്ഡന്റ് ആണെങ്കിൽ, അതായത് ഇവരെ മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവരോട് പഴയ പോലെ സ്നേഹമൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് സംശയം വരാം, അതായത് ഇവർക്ക് വേറെ ആരോടെങ്കിലും ഇഷ്ടം വന്നു. അങ്ങനെ എപ്പോഴും ലൈഫിൽ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ആൾക്കാർ. ഇവർക്ക് എപ്പോഴും പേടിയായിരിക്കും, ചിലപ്പോൾ ഉറക്കം ഉണ്ടാവില്ല. അതുപോലെ തന്നെ പാർട്ട്ണറായിട്ട് എപ്പോഴും ഫൈറ്റ് ചെയ്യാം. കാരണം നീ ഇപ്പൊ പഴയ പോലെയല്ല, നിനക്കിപ്പോ എന്നെ പഴയ പോലെ സ്നേഹമില്ല, നീ പണ്ട് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, പണ്ട് നീ എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, നീ അതെല്ലാം മറന്നുപോയോ, നീ എന്നോട് അത് പറഞ്ഞിട്ടില്ലേ, നീ എനിക്ക് ഇങ്ങനെ പ്രോമിസ് തന്നിട്ടില്ലേ, ഇപ്പൊ നീ എല്ലാം മറന്നുപോയോ, ഇങ്ങനെ ചോദിക്കുന്നവരായിരിക്കും ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ആൾക്കാർ. ഇവരിവരുടെ പാർട്ട്ണറെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യും. ഇവർക്കൊന്നും സ്വന്തമായിട്ട് ആക്ച്വലി ചെയ്യാൻ പറ്റില്ല. ആൻഡ് ഇത് റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ വളരെ വളരെ സഫോക്കേറ്റിംഗ് ആയിരിക്കാം. ഇനി അടുത്തതാണ് Avoidant attachment style. ഈ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവോയ്ഡന്റ്, അതായത് അവോയ്ഡ് ചെയ്യുന്ന ഒരാൾ. നിങ്ങൾ വളരെ ചെറുതായിരുന്ന സമയത്ത് നിങ്ങളുടെ പാരന്റ്സ് നിങ്ങളുടെ ഒരു ഇമോഷണൽ കാര്യങ്ങൾക്കും നിങ്ങളുടെ കൂടെ നിന്നിട്ടില്ല. നിങ്ങളെ അവർ വേണ്ട രീതിയിൽ കെയർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നതാണ് Avoidant attachment style. അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ് ഒന്നും എക്സ്പ്രസ് ചെയ്യാൻ നിങ്ങളുടെ പാരന്റ്സ് അനുവദിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വിഷമിച്ച് കരയുന്ന സമയത്ത് നിങ്ങളുടെ പാരന്റ്സ് പറഞ്ഞിട്ടുണ്ടാവും കരയല്ലേ, കരച്ചിൽ നിർത്ത്, സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പഠിക്കുക. അല്ലെങ്കിൽ സ്വന്തം കാര്യം ചെയ്യാൻ നിങ്ങളെ നിർബന്ധിച്ച് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു Avoidant attachment style develop ചെയ്യും. നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങും. അതുപോലെ തന്നെ വേറെ ആൾക്കാരോട് നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടാവില്ല. കുട്ടിയായ നിങ്ങളുടെ മനസ്സിലേക്ക് ഓൾറെഡി വന്നിരിക്കുന്ന ഒരു കാര്യമായിരിക്കും ആരെയും ട്രസ്റ്റ് ചെയ്യാൻ കൊള്ളില്ല, ആരും എൻ്റെ കൂടെ നിൽക്കില്ല, ഞാൻ തന്നെ നിൽക്കണം എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. അത് നിങ്ങൾ അഡൽട്ട് ആയി കഴിയുമ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ അത് നിങ്ങളുടെ പാർട്ട്ണറെ വളരെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യാൻ തുടങ്ങും. കാരണം Avoidant attachment സ്റ്റൈലുള്ള ഒരാൾക്ക് ഇമോഷണൽ അറ്റാച്ച്മെന്റ് വളരെ പേടിയായിരിക്കും. അവർക്കൊരിക്കലും ഇമോഷണൽ ഇന്റിമസിയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ക്ലോസ്നെസ്സോ ഇവർക്ക് താങ്ങാൻ പറ്റില്ല. ഇവർക്ക് എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, എന്നെ ഭരിക്കാൻ ആരും വരരുത്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള ചിന്തയായിരിക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇവരായിട്ട് ക്ലോസ് ആകാൻ ശ്രമിച്ചാലോ ക്ലോസ് ആയിട്ട് വന്നാലോ ഇവരവരെ എപ്പോഴും അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇത് റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ വലിയ വലിയ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യും. ഇനി അവസാനത്തെ ഇൻസെക്യൂർ അറ്റാച്ച്മെന്റ് ആണ് ഫിയർഫുൾ Avoidant attachment style. ഇതൊരു മിക്സ്ഡ് ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് സ്റ്റൈലാണ്. അതായത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ അടുക്കാൻ പേടിയുമായിരിക്കും. ഇവർ ആൻഷ്യസ് ആയിരിക്കും, അതുപോലെ തന്നെ അവോയ്ഡന്റും ആയിരിക്കും. ഇങ്ങനെയുള്ള ഒരു Attachment Style ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചെറുതായിരുന്ന സമയത്ത് നിങ്ങളുടെ പാരന്റ്സ് വളരെ അബ്യൂസീവ് ആയിരുന്നെങ്കിൽ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പാരന്റ്സ് ഒരു ഭീകര രൂപമായിരുന്നെങ്കിൽ, നിങ്ങളുടെ പാരന്റ്സ് നിങ്ങളെ കുറെ ഉപദ്രവിക്കുകയോ അടിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ fearful avoidant attachment style develop ചെയ്യാം. കാരണം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ പാരന്റ്സ് നിങ്ങളെ വഴക്ക് പറയുന്നു, നിങ്ങളെ പണിഷ് ചെയ്യുന്നു, അതുപോലെ തന്നെ ചില സമയത്ത് നിങ്ങളോട് സ്നേഹം കാണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ കുട്ടിയായ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടാവും.
ശരിക്കും എപ്പോഴാണ് ഞാൻ എൻ്റെ പാരൻസിനെ അപ്രോച്ച് ചെയ്യേണ്ടത്? ഞാൻ ഇപ്പം അവരോട് പോയി സംസാരിച്ച് അവരോട് ദേഷ്യപ്പെടുമോ? ഞാൻ ഈ കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നെ അടിച്ചാലോ, എന്നെ ഉപദ്രവിച്ചാലോ, എന്നെ വഴക്ക് പറഞ്ഞാലോ? നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലായിരിക്കും വളർന്നു വരാൻ പോകുന്നത്. കാരണം ഇടയ്ക്ക് നിങ്ങളുടെ പാരൻസ് നിങ്ങൾ ഒരുപാട് കംഫർട്ടാക്കും, ഒരുപാട് നിങ്ങളെ സേഫ് ആയിട്ട് ഫീൽ ചെയ്യിക്കും. പക്ഷെ പെട്ടെന്ന് തന്നെ അവർ നിങ്ങളോട് ദേഷ്യപ്പെടുകയും നിങ്ങളെ വിഷമിപ്പിക്കുകയും ചെയ്യും. ആൻഡ് ഇത് റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറായിട്ട് വളരെ ഇന്റിമേറ്റ് ആയിട്ട് അടുത്ത് പെരുമാറണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഇനി അടുത്ത് പെരുമാറിയാൽ അവരിട്ടിട്ട് പോകുമോ, അല്ലെങ്കിൽ അവരെങ്ങനെയായിരിക്കും റെസ്പോണ്ട് ചെയ്യാന്ന് അറിയാത്തതുകൊണ്ട് നിങ്ങൾ അവരിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടേയിരിക്കും. സോ ഇതാണ് നാല് തരം Attachment styles. അതിൽ ഒന്ന് സെക്യൂറും ബാക്കി മൂന്നും ഇൻസെക്യൂർ അറ്റാച്ച്മെന്റ് സ്റ്റൈലുമാണ്. ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് സംസാരിക്കാൻ പോകുന്നതാണ് ആൻഷ്യസ് Avoidant attachment സ്റ്റൈലിനെ പറ്റി. അതായത് ഒരു പാർട്ട്ണർ ആൻഷ്യസും മറ്റേ പാർട്ട്ണർ അവോയ്ഡന്റും ആയിരിക്കും. ഒരാൾ കൂടുതൽ സ്നേഹിക്കുന്നു, മറ്റേ ആൾ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതെങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്നും കൂടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ആൻഷ്യസ് ആയ ഒരാൾ അവോയ്ഡന്റ് ആയ ആളായിട്ട് റിലേഷൻഷിപ്പിലാകുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഉത്തരം എന്ന് പറയുന്നത്, ആൻഷ്യസ് ആയ ആൾ പലപ്പോഴും ഇൻഡിപെൻഡന്റ് ആകാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കും. കാരണം ഇവർക്ക് തന്നെ അറിയാൻ പറ്റും ഇവരിവരുടെ ലൈഫിൽ കുറെ ഡിപ്പെൻഡന്റ് ആയ ഒരാളായിരിക്കും. ഇവർക്ക് ചിലപ്പോൾ സ്വന്തമായിട്ടൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുന്നവരെ കാണുമ്പോൾ അവരെ പോലെ ആകണം എന്നുള്ളൊരു ആഗ്രഹം ഇവർക്കുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരോട് ഇവർക്ക് അട്രാക്ഷൻ വരാനും തുടങ്ങും. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവോയ്ഡന്റ് ആയ ആൾക്കാർ എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അവർ വേറെ ആൾക്കാരെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാത്ത ആൾക്കാരുമായിരിക്കും. ഇതുകൊണ്ട് തന്നെ ആൻഷ്യസ് ആയ ആൾക്കാർക്ക് ഈ അവോയ്ഡന്റ് ആയ ആൾക്കാരുടെ ഈ ട്രെയ്റ്റിനോട് അട്രാക്ഷൻ തോന്നും. അവരെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കും. അങ്ങനെ അവരുമായി അടുക്കാൻ ശ്രമിക്കും. ഇതുപോലെ തന്നെ അവോയ്ഡന്റ് ആയ ആൾക്കാർക്കും ഒരു ഇമോഷണൽ ഇന്റിമസി അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം അവർക്കും ഇമോഷണൽ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഇമോഷണൽ ഇന്റിമസി പറ്റാത്ത ആൾക്കാരാണല്ലോ. ഇവർക്ക് എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ട് നടക്കുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൻഷ്യസ് ആയ ആളിൽ കുറച്ച് കൂടുതൽ ക്ലോസ്നെസ് കാണുമ്പോൾ അവർ കുറച്ച് അടുപ്പം കാണിക്കുന്ന സമയത്ത് ഇവരും അട്രാക്റ്റഡ് ആകും. അങ്ങനെ ഇവർ തമ്മിൽ റിലേഷൻഷിപ്പിലാകും. റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ രണ്ടുപേരും സെക്യൂർ അറ്റാച്ച്മെന്റ് പോലെ തോന്നും. ഇതുകൊണ്ടാണ് പല ആൾക്കാരും പറയുന്നത് ഞങ്ങൾ റിലേഷൻഷിപ്പ് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര സെക്യൂർ അറ്റാച്ച്മെന്റ് ആയിരുന്നു, പക്ഷെ ഇപ്പോഴാണ് അത് ആൻഷ്യസ് അവോയ്ഡന്റ് ആയത്. റിലേഷൻഷിപ്പിന്റെ തുടക്കത്തിൽ എപ്പോഴും നിങ്ങൾ സെക്യൂർ അറ്റാച്ച്മെന്റ് പോലെ തന്നെ ആയിരിക്കും. കാരണം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സമയം കൊടുക്കാൻ റെഡിയാക്കുന്ന ഒരു ടൈമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ കുറെ കെമിക്കൽ റിയാക്ഷൻ സംഭവിക്കുന്ന ഒരു ടൈമാണ് ഫസ്റ്റ് ഒരു six months to one year എന്ന് പറയുന്ന പീരീഡ്. ഈ ഫസ്റ്റ് ഫ്യൂ മന്ത്സ് കഴിയുമ്പോഴാണ് പതുക്കെ പതുക്കെ അവോയ്ഡന്റ് അയാൾ അവോയ്ഡന്റ് ആകാൻ തുടങ്ങുന്നതും ആൻഷ്യസ് അയാൾ ആൻഷ്യസ് ആകാൻ തുടങ്ങുന്നതും. കാരണം അവോയ്ഡന്റ് അയാൾ പതുക്കെ പതുക്കെ അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞെന്ന് അറിയുമ്പോൾ പതുക്കെ പതുക്കെ അവരവരുടെ കാര്യങ്ങൾ നോക്കാനും അവരെ പഴയ പോലെ ഇൻഡിപെൻഡന്റ് ആകാനും ശ്രമിക്കും. ഈ അവോയ്ഡന്റ് ആൾക്കാർക്ക് ഒരു പേടിയുമുണ്ട്, ഞാൻ ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രീഡം നഷ്ടപ്പെടാം, മറ്റേ ആൾ എൻ്റെ പ്രൈവസിയിലേക്ക് കടക്കാം, അപ്പൊ എനിക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാകും എന്നുള്ളൊരു പേടി അവർക്കുണ്ടാവും. പക്ഷെ ഇവരെത്രത്തോളം ഇൻഡിപെൻഡന്റ് ആകാൻ ശ്രമിക്കുന്നു അത്രത്തോളം ആൻഷ്യസ് ആയ പാർട്ട്ണറെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കും. ആൻഷ്യസ് ആയ പാർട്ട്ണർ നോക്കുമ്പോൾ ഇവരിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യും. കാരണം ഓൾറെഡി ആൻഷ്യസ് ആയ പാർട്ട്ണർക്ക് ചെറുപ്പം മുതലേ പാരന്റ്സ് അവർ അത്രയും കെയർ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവർക്കൊരു പേടി ഉണ്ടാവും, ഞാൻ എപ്പോഴും ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവരെന്നെ ഇട്ടിട്ട് പോകും. ഇതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ തന്നെ ഇവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവാം ചെറിയ ചേഞ്ച് പോലും സെൻസ് ചെയ്യുന്ന ഒരു കാര്യം. അതായത് ആൻഷ്യസ് ആയ ആൾക്കാർ ചെറിയ മാറ്റം പോലും പെട്ടെന്ന് സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. ഇതുകൊണ്ട് തന്നെ അവരുടെ പാർട്ട്ണർ ചെറുതായിട്ട് അറ്റാച്ച്മെന്റിൽ നിന്നൊരു ഇത്തിരി ഡിഫറൻസ് വരാണ്, പഴയ പോലെ അല്ല എന്ന് കാണുമ്പോൾ തന്നെ ഇവർ ഓവറായിട്ട് ടെൻഷൻ അടിക്കാൻ തുടങ്ങും, ഇവർക്ക് പേടി വരാൻ തുടങ്ങും. ഇവരിട്ടിട്ട് പോകുമെന്നുള്ള പേടി കാരണം ഇവർ ഒരുപാട് സ്നേഹം കൊടുക്കാൻ ശ്രമിക്കും. പക്ഷെ ഒരുപാട് സ്നേഹം അവോയ്ഡന്റ് ആൾക്കാർക്ക് താങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ എല്ലാവരും അല്ലെങ്കിലും കുറച്ചധികം ആൻഷ്യസ് ആയ ആൾക്കാർ ചിന്തിക്കുന്ന വേറൊരു വഴിയാണ് സെക്സ്. ഇവർ വിചാരിക്കും ഞാൻ വേണ്ട വിധം ഫിസിക്കലി ഇവരായിട്ട് കണക്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെന്നെ ഇട്ടിട്ട് പോവില്ല, ഇവരെൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആവുമെന്ന് വിചാരിക്കും. പക്ഷെ അതും തെറ്റായ ഒരു വഴി തന്നെയാണ്. ഉറപ്പായിട്ടും ഫിസിക്കൽ ഇന്റിമസി റിലേഷൻഷിപ്പിനെ സ്ട്രോങ് ആക്കുമെങ്കിലും ഈ കേസിൽ അങ്ങനെ തന്നെ സംഭവിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം സാധാരണ ഫിസിക്കൽ ഇന്റിമസി ഉണ്ടാകുന്ന സമയത്ത് നമ്മളുടെ ബോഡി ഓക്സിറ്റോസിൻ റിലീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു ബോണ്ടിങ് നമുക്ക് സംഭവിക്കും. അവർ തമ്മിലുള്ള ഒരു അറ്റാച്ച്മെന്റ് കൂടാൻ അത് സഹായിക്കും. പക്ഷേ നിങ്ങൾ ആൻഷ്യസ് ആയിരിക്കുന്ന സമയത്തും നിങ്ങളുടെ പാർട്ട്ണർ അവോയ്ഡന്റ് ആയിരിക്കുന്ന സമയത്തും ഇത് സംഭവിക്കുകയാണെങ്കിൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റും സംഭവിക്കാം. അതായത് നിങ്ങൾ അവരുമായി ഫിസിക്കലി കണക്ട് ആവുന്ന സമയത്ത് നിങ്ങൾ ആൻഷ്യസ് ആണെങ്കിൽ നിങ്ങളുടെ ബോഡി ഓക്സിറ്റോസിൻ റിലീസ് ചെയ്യാം, പക്ഷേ നിങ്ങളുടെ പാർട്ട്ണറിന്റെ ബോഡിയിൽ ഓക്സിറ്റോസിൻ റിലീസ് ആകണമെന്ന് നിർബന്ധമില്ല. അല്ലെങ്കിൽ വളരെ കുറച്ച് ഓക്സിറ്റോസിൻ മാത്രമേ റിലീസ് ആവുന്നുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ആൻഷ്യസ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി കൂടുതലും പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നതാണ് കോർട്ടിസോൾ. അതാണ് സ്ട്രെസ് ഹോർമോൺ. ആൻഡ് അത് നിങ്ങളുടെ ബോഡിക്ക് ഒരിക്കലും നല്ലതുമല്ല. ഇനി ഇതിന് ഏറ്റവും വലിയ പരിഹാരം എന്താണെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ ഈ അറ്റാച്ച്മെന്റ് സ്റ്റൈലിനെ പറ്റി മനസ്സിലാക്കുക, അത് മാത്രമല്ല നിങ്ങളുടെ Attachment Style ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ Attachment Style നിങ്ങൾ കണ്ടുപിടിച്ച് അത് മാറ്റാൻ ശ്രമിച്ചില്ലെങ്കിൽ നിങ്ങൾ എത്ര റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഒരു പക്ഷേ അത് നിങ്ങളുടെ ലൈഫിനെ വളരെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യും. സോ അത് മാറ്റാനുള്ള ആദ്യത്തെ വഴി എന്താണ്? അത് മാറ്റാനുള്ള ആദ്യത്തെ വഴിയാണ് relationship counselling and therapy. Attachment styles deal ചെയ്യാൻ പറ്റുന്ന മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലിനെ കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ കപ്പിൾ തെറപ്പി അല്ലെങ്കിൽ കപ്പിൾ കൗൺസിലിംഗ് എടുക്കുന്ന സൈക്കോളജിസ്റ്റുമാരെ കണ്ടുപിടിച്ച് അവരോട് സംസാരിച്ച് അത് മാറ്റാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ തെറപ്പി വർക്ക് ചെയ്യും. Because നമ്മൾക്ക് നമ്മുടെ Attachment Style അറിയാം. നമ്മൾ സ്വയം അത് മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ പോലും പലപ്പോഴും നമ്മളുടെ കയ്യിൽ അത് നിൽക്കണം എന്നില്ല. Because നമ്മൾ ചിന്തിക്കുന്ന ഒരു രീതിയുണ്ട്, അതിനപ്പുറത്തേക്ക് നമുക്ക് ചിലപ്പോൾ ചിന്തിക്കാൻ പറ്റില്ല. നമ്മളുടെ ഫ്രണ്ട്സിന് ഒരിക്കലും നമ്മുടെ അറ്റാച്ച്മെന്റ് സ്റ്റൈലുമായിട്ട് വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനും പറ്റില്ല.
പക്ഷെ നിങ്ങളൊരു പ്രൊഫഷണൽ അടുത്ത് പോവുകയാണെങ്കിൽ, അതായത് നിങ്ങളൊരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് നിങ്ങൾ പോവുകയാണെങ്കിൽ, അവർ ഓൾറെഡി ഇതിനെപ്പറ്റി പഠിച്ചവരാണ്. അവർക്കിത് കൃത്യമായിട്ട് ഡീൽ ചെയ്യാനും നിങ്ങളെ ഹീൽ ചെയ്യാനും അതുകൊണ്ട് നിങ്ങൾക്കൊരു നല്ല ഹെൽത്തി റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനും പറ്റും. ഇനി നിങ്ങൾ സ്വയം എന്താണ് ചെയ്യേണ്ടതെന്നുള്ള സൊല്യൂഷൻ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളൊരു ആൻഷ്യസ് അറ്റാച്ച്മെന്റ് സ്റ്റൈലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സെൽഫ് വർത്ത് കൂട്ടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതായത് റിലേഷൻഷിപ്പിന്റെ പുറത്തും നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് റിലേഷൻഷിപ്പ് മാത്രമല്ല നിങ്ങളുടെ ലൈഫിലെല്ലാം. Because relationship നമ്മളുടെ ലൈഫിന്റെ ഒരു ഭാഗമാണ്, വേറെ കുറേ ഭാഗങ്ങൾ കൂടിയുണ്ട്. Because വേറെ കുറേ ഭാഗങ്ങൾ അഫക്റ്റ് ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും അത് നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. നമ്മളുടെ കരിയർ, നമ്മളുടെ ലൈഫ്, നമ്മളുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്, നമ്മുടെ പേരൻസ്, നമ്മളുടെ ഫ്രണ്ട്സ്, സോഷ്യൽ ലൈഫ്, ഇതെല്ലാം അവിടെ അഫക്റ്റ് ആകാതെ കൂടി നമ്മൾ നോക്കണം. ഇവിടെയൊക്കെ നമ്മൾ ബാലൻസ് വരുത്താതെ നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പ് മാത്രം ശരിയാക്കാൻ പോയിട്ടുണ്ടെങ്കിലും റിലേഷൻഷിപ്പിനെ വളരെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. കാരണം ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ട് വർക്ക് ഇല്ല, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഫ്രണ്ട്സ് ആയിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ അതും നിങ്ങളുടെ സ്ട്രെസ് കൂട്ടും ആൻഡ് അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും എഫക്ട് ചെയ്യും. ആൻഡ് നിങ്ങളുടെ പാർട്ട്ണറും ഒരിക്കലും ഹാപ്പിയുമായിരിക്കില്ല. സോ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് നിങ്ങളെ ഹാപ്പി ആക്കേണ്ടത് നിങ്ങളുടെ പാർട്ട്ണർ മാത്രമായിരിക്കരുത്. അതായത് നിങ്ങളുടെ ഹാപ്പിനെസിന്റെ കീ ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണറിന്റെ കയ്യിലായിരിക്കരുത്. സോ നിങ്ങൾ പഠിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് വർത്ത് റിലേഷൻഷിപ്പിന്റെ ഉള്ളിൽ മാത്രമല്ല റിലേഷൻഷിപ്പിന്റെ പുറത്തും ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. അതുപോലെ തന്നെ ഒരു സോഷ്യൽ കണക്ഷൻ, ഫ്രണ്ട്സുമായിട്ടുള്ള കണക്ഷൻ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ നോക്കണം. നിങ്ങളുടെ ഹാപ്പിനെസ് റിലേഷൻഷിപ്പിന്റെ ഉള്ളിൽ മാത്രമല്ല റിലേഷൻഷിപ്പിന്റെ പുറത്തും നിങ്ങൾ ഹാപ്പി ആകാനും സോഷ്യലി നിങ്ങൾ ഓക്കെ ആകാനും നിങ്ങൾ നിങ്ങളെ തന്നെ ട്രെയിൻ ചെയ്ത് പഠിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആൻഷ്യസ് ആയ ഒരാളാണെങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. നിങ്ങളുടെ ഇമോഷൻ എന്താണോ, നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിക്കുക. ഞാൻ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ എന്നെ ഇട്ടിട്ട് പോകുമോ എന്നുള്ള പേടി നിങ്ങൾക്ക് വരാം. പക്ഷെ നിങ്ങൾ അത് ഒതുക്കി വെക്കും തോറും അത് പിന്നെയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ എന്താണോ കാര്യങ്ങൾ കൃത്യമായിട്ട് അവരെ കുറ്റപ്പെടുത്താതെ ക്ലിയർ ആയിട്ട് അവരോട് പറയാൻ പഠിക്കുക എന്നുള്ളത്. ഇനി നിങ്ങൾ Avoidant attachment സ്റ്റൈലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പാർട്ട്ണർ ആൻഷ്യസ് ആണെങ്കിൽ അവർക്ക് എപ്പോഴും ആവശ്യമുള്ള ഒരു കാര്യമാണ് റീ അഷ്യൂറൻസ്. അവർ നിങ്ങളോട് ഒരുപാടൊന്നും ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അവർക്ക് ചിലപ്പോൾ വേണ്ടത് ഞാൻ നിന്റെ കൂടെ ഇല്ലേ, നീ എന്തിനാ പേടിക്കുന്നത്, ഞാൻ നിന്നെ ഒരിക്കലും ഇട്ടിട്ട് പോവില്ലല്ലോ, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് പറയുന്നതായിരിക്കും. അതായത് ദേഷ്യത്തോടെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയുന്നതല്ല, നേരെ മറിച്ച് അവർക്ക് ജസ്റ്റ് ഒന്ന് റീ അഷ്യൂർ ചെയ്ത് കൊടുക്കുക, ഞാൻ ഉണ്ട് കൂടെ, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഞാൻ എവിടെയും പോവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു കൊടുക്കുക. ആൻഡ് ആൻഷ്യസ് അയാൾ മനസ്സിലാക്കുക അവോയ്ഡന്റ് ആൾക്ക് ഒരുപാട് സ്നേഹം താങ്ങാൻ പറ്റില്ല എന്നും.
Avoidant ആൾ പ്രധാനമായും പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റിലേഷൻഷിപ്പിൽ ഇന്റിമസി എത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്ത് അവർക്ക് വേണ്ട അറ്റൻഷനും കാര്യങ്ങളും കൊടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സെക്യൂർ അറ്റാച്ച്മെന്റ്, അതായത് ലൈഫ് ലോങ് ഒരു റിലേഷൻഷിപ്പ് പോസിബിൾ ആയിരിക്കും. സോ ഇതിലെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സെൽഫ് അവയർനെസ് ആണ്. നിങ്ങളുടെ Attachment Style ഏതാണ്, നിങ്ങളുടെ പാർട്ട്ണറുടെ Attachment Style ഏതാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതനുസരിച്ച് ഡീൽ ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. അതിൽ ആദ്യം നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടതാണ്, തന്നെ ഡീൽ ചെയ്യുന്നതിലും ബെറ്റർ ആണ് നിങ്ങൾ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു തെറപ്പിസ്റ്റിനെ കാണുക എന്നുള്ളത്. സോ ഇന്ന് ഞാൻ നിങ്ങളോട് ഇത്രയേ പറയുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, Toxic relationship. പലപ്പോഴും നിങ്ങൾ കേട്ടൊരു പേരാണ് Toxic relationship. ഈ Anxious Avoidant attachment ഒരു Toxic relationship ആണെന്ന് ചോദിച്ചാൽ എപ്പോഴും അല്ല. പക്ഷെ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പിലേക്ക് പോകുമെന്ന് ചോദിച്ചാൽ പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇനി വരാൻ പോകുന്ന ഒരു വീഡിയോയിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. കാരണം ഒരുപാട് ആൾക്കാർ അവർ പോലും അറിയാതെ ടോക്സിക് റിലേഷൻഷിപ്പിലേക്ക് പോകാറുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ട് പുറത്തിറങ്ങാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ പുറത്തിറങ്ങാൻ പോകുമ്പോൾ പിന്നെയും എന്തെങ്കിലും കാരണം കൊണ്ട് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. സോ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.